മൺപുറ്റ് നാഗദൈവങ്ങളുടെ ഇരിപ്പിടമായി കരുതി ആരാധിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു പണ്ട്. എന്നാൽ മൺപുറ്റിനെ ദേവിയായി കണ്ട് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. കന്യാകുമാരി ജില്ലയിലെ മണ്ടയ്ക്കാട് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീചക്രത്തിൽ നിന്നും വളർന്നു വന്നതാണ് ഇവിടത്തെ മൺപുറ്റ് എന്നാണ് വിശ്വാസം. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
മാധവ മാമവ ദേവ, മാധവ മാമവ ദേവ, കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ, മാധവ മാമവ ദേവ, കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ, മാധവ.
ഒരു കാലഘട്ടത്തിലെ രാജഭരണത്തിന്റെ സ്മൃതികൾ ഉറങ്ങുന്ന വഴികളിലൂടെ തന്നെയാണ് എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും കായംകുളം രാജവംശത്തിന്റെ കഥകളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു എന്നത് ഒരു ചരിത്ര സത്യം.
സാധുജനാധാര
പക്ഷേ എരുവ ഗ്രാമത്തിന്റെ ചരിത്രത്തിന് യുഗങ്ങൾക്കപ്പുറത്തെ മറ്റൊരു കഥയുമായും ബന്ധമുണ്ട് എന്നതാണ് മറ്റൊരു മഹാത്ഭുതം. അതും ദ്വാപരയുഗത്തിലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലഘട്ടവുമായി. സർവവ്യാപിയായ ഭഗവാൻ പ്രപഞ്ചത്തിലെ ഓരോ സൂക്ഷ്മ ബിന്ദുവിലും കാലാന്തരങ്ങളില്ലാതെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. മഹാഭാരത കഥ നടക്കുന്ന കാലത്ത് അർജുനനും കൃഷ്ണനും കൂടി ഈ വഴി നടന്നു പോവുകയുണ്ടായി. ആ കാലത്ത് അമ്പലപ്പുഴ മുതൽ ഇങ്ങോട്ട് എരുവയുടെ കിഴക്കൻ പ്രദേശങ്ങൾ വരെ ഖാണ്ഡവവനം എന്ന മഹാവനമായിരുന്നത്രേ.
യദുകുല കൃഷ്ണ മാധവ
അഗ്നിദേവന്റെ ഉദരരോഗം മാറ്റുവാനായി ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം മഹാ ഔഷധങ്ങൾ നിറഞ്ഞ ഖാണ്ഡവവനം ഭക്ഷണമാക്കേണ്ടതുണ്ട്. പക്ഷേ ഖാണ്ഡവവനത്തിൽ അധിവസിക്കുന്ന തക്ഷകൻ അഗ്നിയെ തോൽപ്പിക്കുന്നതിനായി ദേവേന്ദ്രന്റെ സഹായം തേടുന്നു. വനദാഹത്തിന് തടസ്സമായി ഇന്ദ്രൻ മഴയുടെ താണ്ഡവം നടത്തുമെന്നായപ്പോൾ അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് മുന്നിൽ തന്റെ സങ്കടം സമർപ്പിക്കുകയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ ഖാണ്ഡവവനത്തിന് മുകളിലെ ആകാശത്തിൽ അമ്പെയ്ത് ശരകൂടമുണ്ടാക്കി മഴ തടയുകയും അഗ്നിദേവൻ ഖാണ്ഡവദഹനം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഖാണ്ഡവവനം എരിയാൻ തുടങ്ങിയ സ്ഥലമാണ് എരുവ എന്ന നാമത്തിൽ അറിയപ്പെടുന്നത്.
രത്നസുമൗക്തിക ചാമ്പിയനാസാഗ്ര രത്ന
എരുവയുടെ സമീപ പ്രദേശങ്ങളായ പത്തിയൂർ, ഏവൂർ, മണ്ണാറശാല തുടങ്ങി കുട്ടനാടിൻ്റെ തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി പ്രദേശങ്ങൾക്ക് ഖാണ്ഡവദഹനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല തെളിവുകളും ഇന്നും സാക്ഷി നിൽക്കുന്നു എന്നത് ചരിത്രം. സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ തന്നെയാണ് ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് ആനന്ദകരമായ കാര്യം തന്നെയാണ്.
മാധവ മാമവ ദേവ.
പുരാതന കാലത്ത് എരുവ ക്ഷേത്രം ഇന്നു കാണുന്നതിലും വളരെ വലുപ്പമേറിയതായിരുന്നുവെന്നും അന്നേ സ്വർണ്ണക്കൊടിമരവും മറ്റുമുണ്ടായിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയുടെ ആക്രമണകാലത്ത് കൊടിമരം വെട്ടി പടിഞ്ഞാറ് വശത്തുള്ള വലിയ ചിറയിൽ നിക്ഷേപിച്ചതായി പഴമക്കാർ പറഞ്ഞറിവുണ്ട്. എരുവയിലെ ഈ വിശാലമായ കുളത്തിനടിയിൽ മണ്ണ് മൂടപ്പെട്ട് കൊടിമരം കിടപ്പുണ്ട് എന്നാണ് വിശ്വാസം. കാലപ്പഴക്കത്തിൽ ക്ഷേത്രം ജീർണിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാതെ ഭാഗികമായി നശിക്കുകയും ചെയ്തു. പ്രമാണിമാരായ ചില കരക്കാർ തിരുവിതാംകൂർ മഹാരാജാവിനെ മുഖം കാണിക്കുവാൻ തിരുവനന്തപുരത്ത് ചെന്നെങ്കിലും ദിവാന്റെ അനുമതി ലഭിക്കാത്തതിനാൽ അവസാനം ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രാമേശ്വരത്ത് തീർത്ഥാടനത്തിന് പോയ അവസരത്തിൽ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥയെപ്പറ്റി കരക്കാർ കമ്പി സന്ദേശമയച്ചു. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് അദ്ദേഹം അവിടെ വെച്ചു തന്നെ ഉത്തരവിടുകയും ചെയ്തു. കൊല്ലവർഷം 1070 ഇടവമാസത്തിൽ പുനരുദ്ധാരണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠ നടന്നു. നേരത്തെയുണ്ടായിരുന്ന വിഗ്രഹം കേടുപറ്റിയതായി കണ്ടതിനാലാണ് പുനഃപ്രതിഷ്ഠ വേണ്ടി വന്നത്. പഴയ ശിലാവിഗ്രഹം ഇപ്പോഴും ജലസമ്പർക്കത്തിൽ ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള എരുവത്തോട്ടിൽ കിടപ്പുള്ളതായി വിശ്വസിക്കുന്നു. പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ചെങ്ങന്നൂർ താഴമൺ മഠം തന്ത്രിയാണ്. മറ്റ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്ന് എരുവ ക്ഷേത്രത്തിനുള്ള ഒരു പ്രത്യേകത ക്ഷേത്രം പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്നു എന്നതാണ്. സാധാരണ ഭഗവാന്റെ ഉഗ്രമൂർത്തി ഭാവങ്ങളാണ് പടിഞ്ഞാറോട്ട് ദർശനമായി വരിക.
ആദ്യകാലത്ത് കായംകുളം രാജാവ് ഉപാസിച്ചിരുന്നത് നരസിംഹരൂപത്തിലുള്ള പ്രതിഷ്ഠയായിരുന്നുവെന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രം പുതുക്കിപ്പണിതപ്പോൾ ഉഗ്രമൂർത്തികൾക്കെന്ന പോലെ പടിഞ്ഞാറോട്ടുള്ള ദർശനത്തിൽ ചതുർബാഹുവായ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിക്കുവാനും തുടങ്ങി. അന്നു മുതൽ ഭഗവാനെ ഉണ്ണിക്കണ്ണനായി സങ്കല്പിച്ച് ഭക്തജനങ്ങൾ ആരാധിക്കുവാൻ തുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എരുവ ക്ഷേത്ര ദർശനം നമുക്ക് മൂന്നനുഭവങ്ങൾ നൽകുന്നു. ഒന്ന്, തൂണിലും തുരുമ്പിലും ഭഗവാൻ അധിവസിക്കുന്നുവെന്ന് മാനവലോകത്തിന് കാട്ടിക്കൊടുക്കാനായി പ്രഹ്ലാദന്റെ രക്ഷയ്ക്കായി തൂണു പിളർന്നെത്തുന്ന നരസിംഹമൂർത്തിയായും സർവഭയങ്ങളും നിർമാർജനം ചെയ്യുന്ന വിഷ്ണു ഭഗവാനായും എല്ലാ സങ്കടങ്ങളും പരിഭവങ്ങളും തുറന്നു പറയാനുള്ള ഉണ്ണിക്കണ്ണനായും ഭഗവാൻ ഇവിടെ വാണരുളുന്നു. അങ്ങനെ എരുവ ക്ഷേത്ര ദർശനം നടത്തുന്ന ഓരോ ഭക്തന്റെയും ആത്മബോധങ്ങളിൽ അഹങ്കാരത്തെ സംഹരിക്കുന്ന മൂർത്തിയായും സർവപാപങ്ങൾക്കും പരിഹാരമാകുന്ന വിഷ്ണുവായും പ്രേമസ്വരൂപനായ കൃഷ്ണനായും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. കദളിപ്പഴമാണ് ഭഗവാന്റെ ഇഷ്ടനിവേദ്യം. ഉണരുമ്പോൾ ഭഗവാന്റെ സങ്കല്പപാദങ്ങളിൽ നമ്മെ സമർപ്പിക്കുന്നതായും ഉണർന്നിരിക്കുമ്പോൾ സദാ മന്ത്രജപം നടത്തുന്നതായും ഉറങ്ങുമ്പോൾ ഭഗവാന്റെ മടിത്തട്ടിൽ ഉറങ്ങുന്നതായും സങ്കല്പിച്ച് അങ്ങനെ സർവചലനങ്ങളും ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു ആത്മീയ സംസ്കാരം നിലനിർത്തുക എന്നത് തന്നെയാണ് ഇവിടുത്തെ ഓരോ കൂട്ടായ്മയുടെയും പരമമായ ലക്ഷ്യം. ദീപങ്ങൾ തെളിഞ്ഞു തുടങ്ങി. പ്രദോഷ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളായി. ഇനി ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഭഗവാന്റെ രൂപം ആത്മാവിലേക്ക് ലയിച്ചു ചേർന്ന് പരമാത്മാവിനെ അറിയാനുള്ള യാത്രകളുടെ തുടർച്ചയെന്നോണം ഭഗവാന് മുന്നിൽ തൊഴുകൈകളുമായി നിൽക്കാം. ഈ ആത്മപൂജകളിൽ അലിഞ്ഞു ചേർന്ന് ഭക്തഹൃദയങ്ങൾ വൃന്ദാവനങ്ങളാവട്ടെ. എരുവ ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കുമുണ്ടാകട്ടെ.
സന്ധ്യാദീപം.